ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? ഞാനൊന്ന് കുറച്ച് കാലമായി ഇപ്പോൾ പുറത്തൊന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഒന്ന് പുറത്തേക്ക് പോവാൻ, അപ്പം നമുക്ക് മേക്കപ്പ് ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ഐബ്രോൺ എഴുതി കൊടുക്കും. പെന്നു മക്കളെ, പെന്നു. നമ്മൾ കണ്ണൊക്കെ എഴുതി ഉഷാറാക്കി. ഇവിടെ ചെറുതായിട്ടൊന്ന് പെന്നു, അത് നമുക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മളെ സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക. കുറേ കാലമായി മക്കളെ പുറത്തൊന്ന് ഇറങ്ങിയിട്ട്. സൺസ്ക്രീൻ ഇട്ടെടുത്തു, സൺസ്ക്രീൻ ഇട്ടോ. ഇനി നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കട്ടെ നമ്മളെ കൂടെ. ഇനി നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടെടുക്കാം.
എന്ത് സൂപ്പറല്ലേ? ഇനി നമുക്ക് ഈ ഇതും തന്നെ ലിപ്സ്റ്റിക് ഐഷാളായിട്ട് എഴുതി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ, എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെ ചെയ്യല്ലേ, ലിപ്സ്റ്റിക് കൊണ്ട് തന്നെയാണ് ഐഷാളും ആക്കി. ഇവിടെ ഒന്ന് ഒപ്പിച്ച് നമുക്ക്. അപ്പം എങ്ങനെയുണ്ട് സലൂണെ കാണാൻ? മുഞ്ചത്തി ആയിക്കണോ മക്കളെ? ഇനി നമ്മളെ കമ്മലിട്ട് കൊടുക്കുക. നമ്മൾ 9:45-ന്റെ ബസ്സിനാണ് പെരിന്തൽമണ്ണക്കാന്ന് പോകട്ടോ. ഞാനുണ്ട്, വല്യമ്മയുണ്ട്. ഒറ്റക്ക് പോവാത്തൊരു മടി, കുറേ ആയി പോയിട്ട്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ മടിച്ചിരിക്കണം. അപ്പോൾ ഞാൻ വല്യമ്മാനെയും കൂടെ കൂട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ പോവാ. കമ്മലിട്ടെടുത്തു. ഇനി മോതിരം കൊടുക്കുക. ഇനി ബ്രേസ്ലെറ്റ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ വാച്ച് കെട്ടി കൊടുക്കുക. 9 മണിയായി, പോവാൻ സമയമായിക്കൊണ്ടിരിക്കുക.
കുട കൊടുക്കണ്ടോ? ആ, ഒരു കുട എടുക്കണ്ട്. ഇതാ വാച്ച് കെട്ടി. ഇനി നമുക്ക് മാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മക്കളെ, മാല ഇട്ടിട്ടോ. ഇതാ നമ്മളെ മാല. അപ്പം എങ്ങനെയുണ്ട് മക്കളെ ഫൈനൽ ലുക്ക്? സൂപ്പർ ആയിക്കണോ? സെലു തുഞ്ചത്തി ആയിക്കണോ? അപ്പോൾ പോകാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ നമ്മൾ പുറത്തുള്ള വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിലായിട്ട് വരും കേട്ടോ. കുറേ ആയില്ലേ പുറത്തൊക്കെ ഒന്ന് പോയിട്ട്. എന്താ പുറത്ത് പോകാത്തെന്നുള്ള കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ പരാതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പുറത്ത് പോകാൻ മഴയൊക്കെ ആയതുകൊണ്ടാണ് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. മഴ ഒന്നുമില്ലല്ലോ, കുറച്ച് കാലാവസ്ഥ ഒക്കെ നല്ല കാലാവസ്ഥ ആയില്ലേ. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടല്ലേ? നമ്മൾ 9:45-ന്റെ ബസ്സിന് പോവാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. എല്ലാം ഉഷാറായി. വാച്ച് കെട്ടി, റിങ് കെട്ടി, എല്ലാം കെട്ടി, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക maximum. Okay, all the best. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.